ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നുള്ളതാണ് മൊത്തത്തിലൊരു ചോദ്യം. ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പത്ത് പതിനെട്ട് എം പിമാർ ഇപ്പോൾ തന്നെയുണ്ട്. അവർ തന്നെയായിരിക്കും മിക്കവാറും സ്ഥലങ്ങളിൽ മത്സരിക്കുക.
അതെ,
അപ്പോൾ പ്രസക്തമായത് സി പി എം തന്നെയാണ്. അതിനുള്ള അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗങ്ങളൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ എ കെ ജി ഭവനിൽ നടക്കുന്നുണ്ടാവും. പുറത്തേക്ക് വരുന്ന ചില വിവരങ്ങളുണ്ട്.
പ്രത്യേകിച്ച് ചില ഊഹാപോഹങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത അത്രയും സാധ്യതയുള്ള കാര്യങ്ങളാണ്.
ഒരുപാട് സാധ്യതകൾ കൂടുതലുള്ള സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് പുറത്തേക്ക് വരുന്നത്.
അതെ, കാരണം അവർ ഇപ്പം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ പാർട്ടി പദവി പിടിച്ചു നിർത്തണമെങ്കിൽ ഇവിടെ അത്യാവശ്യം സീറ്റും വോട്ടും ഒക്കെ കിട്ടണം.
ഇപ്പോൾ പിന്നെ ഈ പറയുന്ന പോലെ കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു ശബരിമല വിഷയമില്ല, ഒരു രാഹുൽ ഗാന്ധി തരംഗമില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പറയുന്ന പാർട്ടി വോട്ടുകൾ കൃത്യമായ രീതിയിൽ വന്ന് ഈ ഒരു സീറ്റ് എന്നുള്ള സി പി എമ്മിൻ്റെ ഒരു ദയനീയ അവസ്ഥയിൽ നിന്നും സീറ്റ് വർധനയ്ക്കുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട്, പിന്നെ ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിലും അത് രണ്ടുപേരും ഉപയോഗിക്കുന്നില്ല.
അതെ അതെ, ഉപയോഗിക്കേണ്ടവർ ഉപയോഗിക്കുന്നില്ല. ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അത് ഉപയോഗിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ അത് കൃത്യമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് സാധിക്കാത്തടത്തോളം കാലം സി പി എം നല്ല സ്ഥാനാർത്ഥികളെ നിൽ നിർത്തിയാൽ ജയിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് ഇരുപത് സീറ്റുകൾ.
അതെ
ഇരുപത് സീറ്റുകളിൽ തിരുവനന്തപുരത്ത് സി പി ഐ ആണെങ്കിലും സി പി എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഒരുങ്ങുന്നത് ആറ്റിങ്ങലിൽ നിന്നാണ്.
അതെ അതെ
ആറ്റിങ്ങൽ സമ്പത്ത് കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിപ്പാളിച്ചായി പോയതാണ്.
അതെ, പക്ഷെ അതെ അതെ അതൊക്കെ നൂറ് ശതമാനം ഉറച്ച സീറ്റ് തന്നെ.
ഉറച്ച സീറ്റാണ് ശരിക്കും.
ആറ്റിങ്ങൽ എന്തായാലും ഇപ്രാവശ്യം അവിടെ ആര് നിന്നാലും കിട്ടേണ്ടതാണ്. കാരണം വേറെ പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല.
ഈ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് അന്ന് ശബരിമല വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരു പ്രസംഗത്തിൻ്റെ ഇടയ്ക്ക് ഒരു അമ്പലത്തിൽ നിന്ന് പാട്ടോ ഭജനോ എന്തോ കേട്ടു എന്നും പറഞ്ഞ് ഫ്യൂസൂര്യ മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ.
അതെ, ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
വി ജോയിയുടെ പേരാണ് അവിടെ ഇപ്പോൾ കേൾക്കുന്നത്, സമ്പത്തല്ല.
അതെ
വി ജോയി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയാണോ പരീക്ഷിക്കുന്നതെന്നല്ല, ഈഴവ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും.
അതെ, അടൂർ പ്രകാശാണ് പിന്നെ.
മൂന്ന് മൂന്ന് പാർട്ടിക്കാർക്കും ഈഴവ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും. കോൺഗ്രസിനാണെങ്കിൽ അടൂർ പ്രകാശാണെങ്കിൽ വി മുരളീധരനുള്ള സാധ്യതയുണ്ട്.
അതെ,
അതിൻ്റെ ഒപ്പം ഉള്ള ആളാണ് V Joy. V Joy Varkala M L A ആണ്.
എം എൽ എ ആണ്.
അപ്പോൾ
അദ്ദേഹത്തിന് ഓൾറെഡി അവിടെ പരിചയം ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ മണ്ഡലം അവിടെ തന്നെ വരുന്നത്.
അത്യാവശ്യം ജനസമിതി അല്ലെങ്കിലും പാർട്ടി സമിതി ഉള്ള ഒരാളാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ വി ജോയിയുടെ പേരാണിപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. സമ്പത്തിലേക്ക് ഇനി എത്തുമോ എന്നറിയില്ല. സമ്പത്ത് ഈ കൊറോണ സമയത്തൊക്കെ ഒരുപാട് പഴി കേട്ടതാണ് ഈ ഇലക്ഷൻ തോറ്റതിന് ശേഷം.
പിന്നെ മറ്റേ പ്രത്യേക പ്രതിനിധിയായി പോയിട്ടും പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല എന്നുള്ള ചീത്തപ്പേര് ഓൾറെഡി ഉണ്ട്.
ആദ്യ പ്രതിനിധിയായിട്ട് കൊറോണ വന്നപ്പോൾ തിരിച്ചെത്തി എന്നുള്ളൊരു പേരുണ്ട്.
അതെ,
അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞാൽ നേരെ പത്തനംതിട്ടയാണ്. പത്തനംതിട്ട കഴിഞ്ഞ പ്രാവശ്യം വീണ ജോർജ് ആയിരുന്നു, എം എൽ എ ആയിരുന്നു.
എം എൽ എ ആയിരുന്നു.
ഈ പ്രാവശ്യം നമ്മുടെ തോമസ് ഐസക്കിനാണ് അവരുടെ സാധ്യത. പേര് കേൾക്കുന്നത് തോമസ് ഐസക്കിൻ്റെ പേരാണ്. തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം കിഫ്ബിയുടെ കുറേ ചീത്തപ്പേരുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു ഒരു
അത് കഴിഞ്ഞ ദിവസം പി സി ജോർജ് തന്നെ പറഞ്ഞു, കേരളത്തെ ഈ അവസ്ഥയിലോട്ട് എത്തിച്ചത് തോമസ് ഐസക്കാണെന്ന്.
അപ്പോൾ ഉറപ്പായിരിക്കും കിഫ്ബി ആയിരിക്കും ഉയർത്തിക്കൊണ്ടുവരിക.
അതെ,
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ആന്റോ ആന്റണിക്ക് പഴയ പോലെ ഒരു പ്രതാപം അവിടെ ഇല്ല.
ഇല്ല,
ഇപ്പോൾ കോൺഗ്രസിന് കിട്ടേണ്ട സി പി എം വിരുദ്ധ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ വോട്ട് കൃത്യമായി വീണ് കഴിഞ്ഞാൽ ജയിക്കാം എന്നുള്ളൊരു ഐഡിയ ഉണ്ട്.
അതെ ആ
അത് അത് പല നമ്മൾ നിയമസഭാ ഇലക്ഷനിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്
അതെ, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ കൃത്യമായിട്ട് ഏകീകരിച്ച് ബി ജെ പിയിലോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും C P എം തന്നെയായിരിക്കും ജയിക്കുക.
C P എമ്മിന്. അപ്പോൾ അങ്ങനെ ഉറച്ച ഒരു വോട്ടുകളുള്ള സ്ഥലമാണ് പത്തനംതിട്ട എന്നുള്ളത് കൊണ്ട് പത്തനംതിട്ട ഒരു നല്ല സ്ഥാനാർത്ഥി, പഴയ ധനകാര്യ മന്ത്രിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വോട്ട് പിടിക്കുകയാണെങ്കിൽ വിജയിക്കാനുള്ളൊരു സാധ്യത അവിടെയുണ്ട്.
അതെ, അവരുടെ വോട്ട് കൃത്യമായിട്ട് അവർക്ക് കിട്ടും. അതെ
കൊല്ലത്ത് മുകേഷാണ്. നമ്മൾ കൊല്ലം ഇടയ്ക്ക് വെച്ചൊന്ന് പളിപ്പി അല്ലേ, കൊല്ലമായിരുന്നു വരേണ്ടത്.
അതെ അതെ.
അപ്പോൾ മുകേഷാണ് ഇപ്പോൾ കേൾക്കുന്നത്.
ആ
മുകേഷിനെ ഇപ്പോൾ എം എൽ എ ആയിട്ട് പോലും ഒരുപാട് പഴി കേട്ട ഒരാളാണ്.
കാണാനില്ല എന്നൊരു പരാതിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ
പക്ഷെ മുകേഷ് എന്തെങ്കിലും ഒരു ഒരു കളർ വേണമല്ലോ എന്നോർത്തിട്ടാണ് മുകേഷിനെ കൊണ്ട് നിർത്തുന്നത്.
പക്ഷെ മുകേഷ് തന്നെ നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാൻ ചാൻസ് വളരെ സാധ്യത വളരെ കുറവുള്ളതാണ്.
അതിനകത്ത് പ്രത്യേകിച്ച്
പിന്നെ കാരണം
പ്രേമചന്ദ്രൻ അവിടെ ഉള്ളിടത്തോളം കാലം മുകേഷ് ഒരു വലിയ സ്ഥാനാർത്ഥി ആവില്ല.
ഇല്ല.
അതുകൊണ്ടാണ് ഞാനത് പതുക്കെ വിട്ടങ്ങോട്ട് പോയത്.
അതെ,
നേരെ പോയി കഴിഞ്ഞാൽ അടുത്തത് ആലപ്പുഴയാണ്.
ആലപ്പുഴ.
ആലപ്പുഴയിൽ ഒരു ആകെയുള്ളൊരു അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്, ആ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും.
ആ അതെ, വേറൊരു പേരൊന്നും ഇപ്പോൾ അവിടെ കേൾക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. പിന്നീടുള്ളത് എറണാകുളമാണ്, നമ്മുടെയൊക്കെ മണ്ഡലം.
അതെ,
എറണാകുളത്ത് എല്ലാ പ്രാവശ്യവും നമ്മൾ കേൾക്കുന്നത് തോമസ് മാഷിൻ്റെ പേരാണ് യു ഡി എഫിൽ നിന്ന്.
യു ഡി എഫിൽ
പക്ഷേ ഈ പ്രാവശ്യം മോളുടെ പേരാണ് കേൾക്കുന്നത്.
മോളുടെ പേരാണ് കേൾക്കുന്നത്, രേഖാ തോമസ് ആവോ എൽ ഡി എഫിൽ നിന്ന്.
പക്ഷെ അത് യു ഡി എഫിൽ നിന്നല്ല. അതെ, Jose K Mani L D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പോലെ അവസ്ഥയാണ്. ഇനി വന്നാൽ ഇടുക്കി. ഇടുക്കിയിൽ ജോയ്സ് ജോർജ് തന്നെയായിരിക്കും, സി പി എം സ്വതന്ത്രൻ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് തന്നെയായിരിക്കും സാധ്യത.
അതെ, അവിടെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കും.
ഇനി അതെ, കോട്ടയം സി പി എമ്മിൻ്റെ മണ്ഡലമല്ല, ചാലക്കുടിയാണ് അടുത്തൊരു മണ്ഡലം. ചാലക്കുടിയിൽ സി രവീന്ദ്രനാഥ്, മഞ്ജു വാര്യരുടെ പേര് ഞാൻ എവിടെയോ കേട്ടു.
അതെ അതെ, ഞാനിങ്ങനെ ആലോചിക്കുന്നു.
അതെ, ഒരു അതെ സെലിബ്രിറ്റി മണ്ഡലമാണ്.
വേറെയൊക്കെ കുറെ പേരുകൾ അവിടെ കേൾക്കുന്നുണ്ട്.
ഇന്നസെന്റ് രണ്ടു വർഷം മത്സരിച്ചു.
ഇന്നസെന്റ് ആയിരുന്നു അടുത്ത.
ഇനി മഞ്ജു വാര്യർ എന്നൊക്കെ, മഞ്ജു വാര്യർ ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് വേറെ കാര്യം.
അതെ,
ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത് രവീന്ദ്രനാഥിൻ്റെ പേരാണ്.
ഒരു രാഷ്ട്രീയക്കാരെന്നുള്ള നിലയ്ക്ക് ചാൻസ് സാധ്യത കൂടുതലുള്ളത് പുള്ളിക്കാണ്.
അതെ, ഇനി തൃശ്ശൂർക്ക് വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ സി പി ഐയുടെ സീറ്റാണ്.
സി പി ഐയുടെ സീറ്റാണ്.
പാലക്കാട് വന്നു കഴിഞ്ഞാൽ പാലക്കാട് വിജയരാഘവൻ്റെ പേര് കേൾക്കുന്നുണ്ട്.
അതെ,
വിജയരാഘവൻ്റെ പേരും ഒപ്പം നമ്മുടെ സ്വരാജിൻ്റെ പേരും കേൾക്കുന്നുണ്ട്.
അല്ല, ആലത്തൂര് പാലക്കാട് എന്നൊക്കെ പറഞ്ഞ ഈ ഒരു ഏരിയ സി പി എമ്മിന്റെ ഒരു ഉറച്ച കോട്ടയാണ്.
അതെ,
കഴിഞ്ഞ പ്രാവശ്യത്തെ സംഭവങ്ങൾ ഈ പറഞ്ഞ മാതിരി വയനാടൻ കാറ്റടിച്ചതും ശബരിമല വിഷയമൊക്കെ കൂടെ കൊണ്ട് കുറച്ചൊന്ന് ഇതായിന്നേ ഉള്ളൂ. പക്ഷെ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, പാലക്കാട് സ്വരാജിൻ്റെ പേരും കേൾക്കുന്നുണ്ട്.
അതെ
സ്വരാജ് ആണെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. വിജയരാഘവനാണെങ്കിൽ അത്ര കണ്ടില്ല എന്നുള്ളതാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. നേരെ ഇപ്പോൾ ധനരാജ് പറഞ്ഞ പോലെ ആലത്തൂർക്ക് വന്നു കഴിഞ്ഞാൽ ആലത്തൂർ കഴിഞ്ഞ പ്രാവശ്യം അടിച്ച ഒരു രമ്യ ഹരിദാസ് ട്രെൻഡ് ഉണ്ടായിരുന്നു.
അതെ
ഒപ്പം വയനാടൻ കാറ്റ് അല്ലേ, നമ്മുടെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി തരംഗം ആഞ്ഞടിച്ചു.
അതെ, രാഹുൽ ഗാന്ധി തരംഗം.
അതൊരു സംവരണ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ രമ്യ ഹരിദാസിനെ വെട്ടാനായി എത്തുന്നത് എ കെ ബാലന്റെ പേര് കേൾക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സാധ്യത നമ്മുടെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള രാധാകൃഷ്ണൻ്റെ പേരാണ്.
ശരി, ദേവസ്വം മന്ത്രി.
അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രമ്യ ഹരിദാസ് വെള്ളം കുടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതിൽ
ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു തരംഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ പാലക്കാട് ആലത്തൂർ മണ്ഡലത്തിന്റെ കാര്യത്തിലൊക്കെ ഏതാണ്ട് ഉറപ്പ് തന്നെ സി പി എം എന്നുള്ളത്.
സി പി എമ്മിന് ഉറപ്പ് സാധ്യത ഉള്ള മണ്ഡലമാണ്.
സാധ്യത കൂടുതലുള്ള മണ്ഡലം.
പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ബി ജെ പി വോട്ട് പിടിക്കാനുള്ളൊരു സാധ്യത പാലക്കാട് കാണുന്നുണ്ട് കൂടുതലായിട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ്റെ കാര്യം വളരെ കഷ്ടമായിരിക്കും.
ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ അവരുടെ ഒരു എ ക്ലാസ് മണ്ഡലം എന്നുള്ള നിലയ്ക്ക് നല്ല സ്ഥാനാർത്ഥി വരാൻ സാധ്യതയുണ്ട്.
വന്നിട്ടില്ല. നല്ല സ്ഥാനാർത്ഥി വരുമ്പോൾ ബി ജെ പി കൂടുതൽ വോട്ട് പിടിച്ചാൽ സി പി എമ്മിന് സാധ്യതയുണ്ട്.
വോട്ട് പിടിച്ചാൽ അതെ സാധ്യത കൂടുതൽ.
അങ്ങനെയാണ് ഒരു ഉറച്ച മണ്ഡലമായിട്ട് അതൊക്കെ വരുന്നത്.
അതെ അതെ
ഈ മുസ്ലിം ലീഗിന്റെ ശക്തമായ രണ്ട് മണ്ഡലങ്ങളാണ് പൊന്നാനിയും മലപ്പുറം.
അതെ.
ഈ വസീഫാണ് പൊന്നാനിയിൽ നിൽക്കുക എന്ന് പറഞ്ഞത്. എസ് എഫ് ഐക്ക് ഒരു സീറ്റ് കൊടുക്കണല്ലോ, എസ് എഫ് ഐയുടെ നേതാക്കന്മാർക്കൊരു സീറ്റ് എന്നുള്ളത് ഒരു ആചാരമുണ്ട്.
ഉം, അത് ആചാരമുണ്ട്.
അപ്പോൾ വസീഫിന്റെ പേരാണ് കേൾക്കുന്നത്. പക്ഷെ ഏതൊക്കെ
അതെന്നും ഈ ബലിയാടാക്കാൻ വേണ്ടി മലപ്പുറത്ത് കൊണ്ടുപോയിടുക എന്നുള്ളത് ഒരു ആചാരമാണ്.
അതെ, അപ്പോൾ പൊന്നാനി എന്തായാലും ലീഗിന്റെ കയ്യിൽ നിന്നും പോവില്ലാത്തൊരു മണ്ഡലമായതുകൊണ്ട് നമുക്ക് കൂടുതൽ അതിൻ്റെ അകത്ത് പറയാൻ ഒരു
അത് കെ ടി ജലീലിന്റെ പേരും അവിടെ കേൾക്കുന്നുണ്ട്.
അതെ, മലപ്പുറത്തും കേൾക്കുന്നുണ്ട് കെ ടി ജലീലിൻ്റെ പേര്.
ആ
കഴിഞ്ഞ പ്രാവശ്യം പൊന്നാനിയിൽ മത്സരിച്ച നമ്മുടെ പി വി അൻവർ ആയിരുന്നു.
പി വി അൻവർ.
അദ്ദേഹം വലിയ വീരവാദങ്ങളൊക്കെ മുഴക്കിയാണ് വന്നതെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടു. മലപ്പുറത്തും സി പി എം,
അല്ല, ഈ പൊന്നാനി എന്ന് പറയുന്ന മണ്ഡലത്തിന്റെ തൃത്താല അടക്കം കുറെ ഭാഗങ്ങൾ ഇപ്പൊ സി പി എമ്മിന്റെ നിയോജക മണ്ഡലങ്ങളിൽ സി പി എം ആണ് നിൽക്കുന്നത്.
അതെ അതെ, എം വി രാജേഷൊക്കെ മത്സ തൃത്താല എം എൽ എ ആണ്.
അതെ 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 അതെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പൊ ഈ കെ ടി ജലീലിന്റെ മണ്ഡലം തവന്നൂര്, ഇതൊക്കെ ഈ പൊന്നാനി ആണെങ്കിലും ഈ മണ്ഡലങ്ങളിലൊക്കെ സി പി എമ്മിനൊരു മേൽക്കൈയുണ്ട്.
അതെ,
അപ്പൊ നമ്മൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ വയ്യ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ.
ഈ മുസ്ലിം ലീഗിൽ നിന്നും വൻതോതിൽ സി പി എമ്മിലേക്ക് ആളുകൾ ഒഴുകുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട് പലപ്പോഴും.
ഓ അതെ അതെ അതെ. അതിനാണല്ലോ മറ്റേ പല കാര്യങ്ങളിലും ആദ്യം മുസ്ലിം ലീഗിനേക്കാളും മുന്നേ പാലസ്തീനാണെങ്കിലും മറ്റേ പല വിഷയങ്ങളിലും ആദ്യം അഭിപ്രായം രേഖപ്പെടുത്തുന്നതും.
അഭിപ്രായം രേഖപ്പെടുത്തുന്ന സി പി എമ്മിന്റെ തന്ത്രം.
അതെ അതെ. ആ
മലപ്പുറവും ഈ പറയുന്ന പോലെ പൊന്നാനിയും കൂടുതലായിട്ട് സ്ഥാനാർത്ഥികളുടെ ഒരു ലിസ്റ്റ് ലഭ്യമല്ല എങ്കിൽ പോലും നല്ല സ്ഥാനാർത്ഥികൾ സി പി എമ്മിനുണ്ടാവും.
മലപ്പുറത്ത് എന്തായാലും വി പി സാനു ആവാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പുള്ളിയായിരുന്നു അവിടെ. ഇപ്പം എന്തിനും പുള്ളി തന്നെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിലും പുള്ളിയായിരുന്നു സ്ഥാനാർത്ഥി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ടിടത്തും ഇവരാരെങ്കിലും ആവാൻ ചാൻസ് ഉണ്ട്.
ഇനി കോഴിക്കോട് ഈ പറയുന്ന പോലെ നമുക്ക് കൃത്യമായിട്ടൊരു പേര് പറയാൻ പറ്റാത്ത, എന്ന് വെച്ചാൽ നമുക്കൊരു പ്രവചനം പോലും അസാധ്യമായിട്ടുള്ളൊരു സസ്പെൻസ് സ്ഥാനാർത്ഥിയായിരിക്കും. നേരെ മലബാറിലേക്ക് വന്നു
അല്ല, ഇവിടെ എളമരം കരീമിൻ്റെ ഒരു പേര് കേൾക്കുന്നുണ്ട്.
എളമരം കരീമിൻ്റെ പേര് കേൾക്കുന്നുണ്ട് എല്ലാ പ്രാവശ്യവും പോലെ.
ആ
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രദീപ് കുമാർ ആയിരുന്നു തോന്നുന്നു.
ഉം.
അപ്പോൾ ഈ പ്രാവശ്യം ഒരു നായർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിക്ക് പകരം ഒരു മുസ്ലിം സ്ഥാനാർത്ഥിനെ വയ്ക്കാനുള്ള സാധ്യത കോഴിക്കോട് നിന്ന് കാണുന്നുണ്ട്. എളമരം കരീമാണോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ടി വരും.
ഉം.
നേരെ പോകുന്നത് സി പി എമ്മിൻ്റെ ഇതുപോലെ തന്നെ ഒരു ചുവന്ന മണ്ഡലമാണ് ശരിക്കും പറഞ്ഞാൽ വടകര.
അതെ.
വടകരയിൽ മുരളീധരൻ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അദ്ദേഹം മത്സരിക്കില്ല എന്നൊക്കെ ആദ്യം കുറേ ഗീർവാണങ്ങൾ ഇറക്കിയെങ്കിലും അദ്ദേഹം മത്സരിക്കും. മത്സരിക്കാനുള്ള നിർദ്ദേശം മുകളിൽ നിന്ന് വന്നു.
അതെ, മത്സരിച്ചേ പറ്റൂ.
കെ കെ ശൈലജയായിരിക്കും സി പി എം സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്നു.
അതെ, അങ്ങനെയാണെങ്കിൽ അവിടെ അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത വെച്ചിട്ടാണെന്ന് തോന്നുന്നു അവരത്.
സാധ്യതയില്ല, അല്ല ഇതിൻ്റെ അകത്ത് സാധ്യത ഉണ്ടെങ്കിലും അവിടെ വരാൻ പോകുന്നൊരു വിഷയം ഈ ടി പി ചന്ദ്രശേഖരൻ്റെ ഇപ്പോൾ വന്ന ഒരു
ഈ ഒരു വാദം അതിപ്പം വാർത്ത അത് ശരിക്കും കമ്മ്യൂണിസ്റ്റ് വോട്ടുകളെ തന്നെ ബാധിക്കുക.
വാദം
പിന്നെ
ഭയങ്കരമായി ബാധിക്കും അത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ശൈലജ ടീച്ചറിന് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പിണറായി വിജയനേക്കാൾ വോട്ട് കൂടുതലുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ ഒന്ന് തോപ്പിക്കുക എന്നുള്ളൊരു ഗൂഢനീക്കമുണ്ട് എന്ന് പല കിംവദന്തികൾ കേൾക്കുന്നുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറിൻ്റെ ശൈലജ ടീച്ചർ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്.
അതെ
കെ കെ ശൈലജ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനേക്കാൾ കൂടുതൽ ട്രെൻഡിങ് ആയി വന്നൊരു പേരാണ്.
അതെ കഴിഞ്ഞ പ്രാവശ്യം കൊറോണ കാലത്തൊക്കെ ഒരു കേരളത്തിന് വനിതാ മുഖ്യമന്ത്രി വേണമെന്നുള്ള രീതിയിൽ തന്നെ പാർട്ടിക്കാരല്ല സാധാരണക്കാരാഗ്രഹിച്ചിരുന്ന ഒരു പേര് തന്നെയാണ് കെ കെ ശൈലജ.
അതെ. ഇനി കണ്ണൂരാണ്. കണ്ണൂർ സുധാകരൻ ഉള്ളിടത്തോളം കാലം ആര് വന്നാലും രക്ഷയില്ല എന്നുള്ളൊരവസ്ഥയിലാണ്.
പക്ഷേ സുധാകരൻ നിൽക്കുമെന്നുള്ളത് നിൽക്കാൻ ചാൻസ് കുറവാന്നൊക്കെ പറയുന്നുണ്ട്. K P C C പ്രസിഡന്റാണ്, പിന്നെ അദ്ദേഹത്തിന് വയ്യ, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നു.
എന്തായാലും ഒരു പക്ഷെ അദ്ദേഹം ഈ ചികിത്സയെല്ലാം കഴിഞ്ഞു വന്നപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശരീരഭാഷയിൽ നിന്നും അദ്ദേഹം തന്നെ നിൽക്കാനാണ് സാധ്യത. അദ്ദേഹം നിന്നില്ലെങ്കിൽ ഈ പറയുന്ന പോലെ സി പി എമ്മിന് ഒരു നേട്ടം കൈവരിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്.
അതെ,
അവിടെ പറഞ്ഞ് കേൾക്കുന്ന പേര് നമ്മുടെ അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള M V Jayarajan.
M V Jayarajan.
Jayarajan വന്നു കഴിഞ്ഞാൽ എത്രത്തോളം പിടിച്ചു നിൽക്കും?
അല്ല, പിന്നെ ഉറച്ച സി പി എം കോട്ടയുള്ള സ്ഥലമാണല്ലോ കണ്ണൂരെന്ന് പറയുന്നത്.
അതെ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കോട്ടയുണ്ടായിട്ടും സുധാകരൻ്റെ അപ്പുറത്തേക്കൊരു കോട്ടയൊന്നും അവിടെ ഇല്ല.
ഉം അതെ.
സുധാകരൻ എന്ന് പറഞ്ഞു തരംഗം അവിടെ ഈ പറയുന്ന പോലെ, പിന്നെ രാഹുൽ തരംഗം ഉണ്ടായിരുന്നു.
ഈ വടകരയും കണ്ണൂരും ഒക്കെ രാഹുൽ തരംഗം ഉണ്ടായിരുന്നു. പിന്നെ ശബരിമല വിഷയം, ശബരിമല ഭക്തർ കൂടുതലുള്ള സ്ഥലമാണ്.
അതെ.
ശബരി എന്താ പറയുക, നമ്മുടെ ഇവിടെയൊക്കെ ശബരിമല അടുത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ല, പക്ഷെ അവര് നോമ്പെടുത്ത് വരിക എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായിട്ട് ചെരുപ്പ് പോലും ഇടാതെ അത്രയും ഡീപ്പായിട്ട് വിശ്വസിക്കുന്ന സാധാരണക്കാരാണ് അവിടെ ഉള്ളത്.
സ്വാമിയെ ശരണമയ്യപ്പ എന്ന് കൂടെ വിളിച്ച ലാൽസലാം വിളിക്കുന്ന പലരും കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തിട്ടില്ല. അവരുടെയൊക്കെ വോട്ട് കിട്ടുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ.
അതെ അതെ,
പക്ഷെ സുധാകരനാണെങ്കിൽ ഞാനത് ഇപ്പോഴും കൗണ്ടർ ചെയ്യണു, സുധാകരൻ്റെ അപ്പുറത്തേക്ക് എത്താൻ സാധ്യത വളരെ കുറവാണ്. കാസർഗോഡിലേക്ക് വന്നാൽ കാസർഗോഡ് ഉണ്ണിത്താൻ ഉണ്ടാക്കി തര തരംഗമല്ല,
ഉണ്ടാക്കി വെച്ചൊരു തരംഗമുണ്ട്. ആ കഴിഞ്ഞ പ്രാവശ്യത്തെ തരംഗത്തിന്റെ രാഹുൽ തരംഗത്തെ ഉണ്ണിത്താൻ അവിടെ ഒരു ഭൂമിയിൽ ഇറങ്ങി പണിയെടുത്തതിന്റെ ഒരു
ഈ കറുത്ത പൊട്ടെല്ലാം മാച്ചിട്ട് അങ്ങോട്ട് പോയി ഇപ്പോൾ ഉണ്ണിയച്ച എന്നതാണ് അദ്ദേഹത്തെ വിളിക്കുക എന്ന് പറയണത് അവിടുത്തുള്ള ആളുകൾ. അതുപോലെ ഈ പറയുന്ന പോലെ നമ്മൾ ഇക്ക എന്ന് വിളിക്കുന്നതിൻ്റെ വേറൊരിതാണ് കാസർഗോഡ് ഭാഷയിൽ.
അതാണ്.
അപ്പോൾ അവരുടെ സ്വന്തം ആളായിട്ട് അവിടെ വിഹരിക്കുകയാണ്.
അതെ
അപ്പോൾ അവിടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളത്, സി പി എം സ്ഥാനാർത്ഥി ആര് എന്നുള്ളത്, സി പി എമ്മിൻ്റെ ഈ കാസർഗോഡ് അത്യാവശ്യം സി പി എംകാരുള്ള സ്ഥലമാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു
പിന്നെ ഇവിടെയൊക്കെ മറ്റേ ഭാഷാ ന്യൂനപക്ഷം, അങ്ങനെ കർണാടക വോട്ട് ചെയ്ത് ഇത്രയും പല കാര്യങ്ങളും ഇവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമ്പോൾ വരാറുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് വോട്ട് വളരെ താന്നു പോയൊരു മണ്ഡലം കൂടിയായിരുന്നു, പ്രതീക്ഷിച്ച അത്രയും വോട്ട് കിട്ടിയില്ല. ഈ പ്രാവശ്യം അവിടെയും കാസർഗോഡ് ഒരു മികച്ച ബി ജെ പി വോട്ടിംഗ് വന്നു കഴിഞ്ഞാൽ സി പി എമ്മിന് സാധ്യതയുണ്ട്.
അതെ തീർച്ചയായും സി പി എമ്മിനോട് സാധ്യതയുണ്ട്.
കാരണം ഉണ്ണിത്താന് ഈ പറയുന്ന പോലെ അത്ര വലിയ ഭൂരിപക്ഷം അവകാശപ്പെടാനില്ലായിരുന്നു. ആ ഭൂരിപക്ഷം കുറയ്ക്കാനുള്ള കഴിവ് സി പി എമ്മിനുണ്ട്.
അതെ, പിന്നെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആരാന്നുള്ളത് പോലെ ഇരിക്കും.
ഇരുപത്തിയേഴാം തീയതി കാത്തിരിക്കേണ്ടി വരും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നുള്ളത്. ഇത് വെറുമൊരു സാധ്യതകൾ മാത്രം. സാധ്യതകൾ സത്യമാകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.